നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
നാഷണൽ NGO കോൺഫെഡറേഷൻ്റെ നേതൃത്വത്തിൽ മുട്ടയ്ക്കാട് സമന്വയ ട്രസ്റ്റ് ലാപ്ടോപ്പുകളും സ്കൂൾ കിറ്റുകളും വിതരണം ചെയ്തു. മുട്ടയ്ക്കാട് NSS കരയോഗം ഹാളിൽ നടന്ന ചടങ്ങ് നാഷണൽ NGO confederation director board അംഗം പാട്സ് ജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഈ നാടിൻ്റെ ജനങ്ങളുടെ, ഈ നാടിൻ്റെ ഉന്നമനത്തിന് വേണ്ടി എല്ലാവരും രാഷ്ട്രീയ ഭേദമന്യേ, ജാതി ഭേദമന്യേ, സമുദായ ഭേദമന്യേ ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്നൊരു കാഴ്ച കേരളത്തിന് ഏറ്റവും വലിയ മാതൃകയാണ്. കാരണം ഈ നാട്ടിലെ നാട്ടുകാർക്ക് വേണ്ടി, കുട്ടികൾക്ക് വേണ്ടി, സ്ത്രീകൾക്ക് വേണ്ടി, യുവജനങ്ങൾക്ക് വേണ്ടി ഓരോ പദ്ധതികൾ നാഷണൽ NGOs confederation ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുമ്പോൾ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് നമ്മുടെ ഈ മുട്ടയ്ക്കാടും വെങ്ങാനൂർ പരിസരവുമാണ്.
സമന്വയ ട്രസ്റ്റ് പ്രസിഡന്റ് KS Sajan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും കോൺഫെഡറേഷൻ ജില്ലാ സെക്രട്ടറിയുമായ RS Sreekumar, ward member Geetha Murugan, trust member S Vijayan Nair എന്നിവർ സംസാരിച്ചു.
നാഷണൽ NGO confederation ഇതിനകം തന്നെ അരഡസനോളം പദ്ധതികൾ കേരളത്തിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച് ഇവിടെ പറഞ്ഞു. ഒന്ന്, തയ്യൽ മെഷീൻ വിതരണം. 3800 രൂപ മുതൽ 2 ലക്ഷം രൂപ വരെയുള്ള തയ്യൽ മെഷീനുകൾ, വിലയുള്ള തയ്യൽ മെഷീൻ.
വളരെ കുറഞ്ഞുമാണ് നമ്മൾ ആംബുലൻസ് സർവീസ് നടത്തുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഏതാണ്ട് 10-ഓളം കുട്ടികൾക്ക് അവരുടെ വിദ്യാഭ്യാസ ചെലവ് നമ്മൾ വഹിക്കുന്നുണ്ട്. അതുപോലെ 15-ഓളം പേർക്ക് നമ്മൾ ചികിത്സാ ധനസഹായം എല്ലാ മാസവും കൊടുക്കുന്നുണ്ട്. അങ്ങനെ ധാരാളം സാമൂഹിക പ്രതിബദ്ധതയുള്ള ധാരാളം കാര്യങ്ങൾ നമ്മൾ നടത്തിക്കൊണ്ടാണ് ഈ സമന്വയ ട്രസ്റ്റ് മുമ്പോട്ട് പോകുന്നത്.
ബാലരാമപുരം പഞ്ചായത്ത് മെമ്പർ ശ്രീ പ്രസാദ് അവറുകൾ, അതിയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ അശ്വതി ചന്ദ്രൻ, മുരുകൻ സാർ, നമ്മുടെ സ്വാഗത പ്രാസംഗികൻ വിജയൻ സാറ്.
നമ്മൾ നാഷണൽ NGO കോൺഫറൻസിന്റെ ആഭിമുഖ്യത്തിൽ ഈ സമന്വയ ട്രസ്റ്റുമായി സഹകരിച്ചുകൊണ്ട് ഇന്ന് സ്കൂൾ കിറ്റ് വിതരണം ചെയ്യുകയാണ്.
ഉപകാരപ്രദമായ കാര്യങ്ങളാണ് ഇപ്പം നമ്മൾ ചെയ്യുന്നത്. ഓരോ സാഹചര്യം, ഇപ്പോൾ സ്കൂൾ തുറക്കുന്ന സമയത്ത് നമ്മുടെ കുട്ടികൾക്ക് സ്കൂൾ കിറ്റ് 50% സബ്സിഡി നിരക്കിൽ. അപ്പോൾ ഈ ഓരോ സാഹചര്യം അനുസരിച്ചാണ് അതിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്.
200 വിദ്യാർത്ഥികൾക്ക് സ്കൂൾ കിറ്റുകളും 23 വിദ്യാർത്ഥികൾക്കാണ് ലാപ്ടോപ്പുകളും ചടങ്ങിൽ വിതരണം ചെയ്തത്.
Binda Athira AV.
Reshma Krishnan, Arya Raj, Siddharth.
DYFI വിഴിഞ്ഞം ആമ്പൽക്കുളം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പഠനോത്സവം 2024 സംഘടിപ്പിച്ചു. DYFI Kovalam block secretary advocate Shijith Shivas ഉദ്ഘാടനം ചെയ്തു. SSLC, +2 മികച്ച വിജയം നേടിയവർക്ക് വൈസ് പ്രസിഡന്റ് ഖബീർ ഖാൻ ആദരവ് നൽകി.